ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിലുള്ള മൂന്നാമത്തെ ടി ട്വന്റി മത്സരം ഇന്ന് ഇന്ന് വൈകിട്ട് ഏഴ് മണി മുതൽ ഗുവാഹത്തിയിൽ വെച്ചാണ് ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിലുള്ള മൂന്നാം ടി ട്വന്റി. ആദ്യ രണ്ട് മത്സരങ്ങളും വിജയിച്ച ഇന്ത്യക്ക് ഇന്നത്തെ മത്സരം കൂടി വിജയിക്കാനായാൽ പരമ്പര നേടാനാകും. ആദ്യ രണ്ട് മത്സരങ്ങളിലും ഇന്ത്യ വിജയിച്ചിരുന്നു. ആദ്യത്തെ മത്സരത്തിൽ ഇന്ത്യ ആദ്യം ബാറ്റ് ചെയ്ത് വിജയിച്ചപ്പോൾ രണ്ടാം മത്സരത്തിൽ ഇന്ത്യ ചേസ് ചെയ്തുമാണ് വിജയിച്ചത്. ന്യൂസിലാൻഡിനെ സംബന്ധിച്ച് ജീവൻ മരണ പോരാട്ടമാണ് ഇന്നത്തെ മത്സരം. ഇന്നത്തെ മത്സരം കൈവിട്ടുപോയാൽ പരമ്പര നഷ്ടപ്പെടും എന്നതുകൊണ്ട് തന്നെ ന്യൂസിലാൻഡ് എന്ത് വില കൊടുത്തും ഇന്നത്തെ മത്സരം വിജയിക്കാനായി തന്നെ ശ്രമിക്കും. രണ്ടാമത്തെ മത്സരത്തിൽ ഇരുന്നൂറ് റൺസിന് മുകളിൽ സ്കോർ ചെയ്തിട്ടും ഇന്ത്യ നിഷ്പ്രയാസമാണ് ആ സ്കോർ മറികടന്നത്. ടി ട്വന്റിയിൽ കുറേ നാളായി ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ മികച്ച ഫോമിലായിരുന്നില്ല കളിച്ചിരുന്നത്. അത് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഒരു തലവേദനയായിരുന്നു. സൂര്യകുമാർ യാദവ് കൂടി ഫോമിലെത്തിയതോടുകൂടി ഇന്ത്യൻ ലൈനപ്പ് അതിശക്തമായിരിക്കുകയാണ്. രണ്ട് മത്സരങ്ങളിലും നിറം മങ്ങിയ സഞ്ജു സാംസണ് വീണ്ടും ഇന്ത്യ അവസരം കൊടുക്കുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. വിക്കറ്റ് കീപ്പർ കൂടിയായ ഇഷാൻ കിഷൻ മികച്ച ഫോമിലാണ്. അതുകൊണ്ട് ഇഷാനെ ഓപ്പണിംഗ് കളിപ്പിച്ച് ശ്രേയസ് അയ്യറിന് ഇന്ത്യ അവസരം കൊടുക്കുമോ, സഞ്ജുവിനെ കളിപ്പിക്കുമോ?